ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്ര സ്പീഡില് സൈഡ്.
കാറ് അവർക്കൊന്നും നോക്കണ്ട, എടുത്ത് പോണം.
അപ്പോ എല്ലാരും എന്താ പറയാ, ഇനിയിപ്പോ വെക്കേഷൻ ഒരു മാസം കഴിഞ്ഞല്ലോ. അപ്പൊ ഇനി ഒരു മാസം കൂടി ഉള്ളൂ. അപ്പൊ ഇനി കുട്ടികൾക്ക് യൂണിഫോം ഒക്കെ എടുത്തിട്ടുണ്ടാവും വിചാരിക്കണം. ഞങ്ങളിതാ എടുക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
തുണി അല്ലേ, നമ്മൾ മെറ്റീരിയൽ
ആ മെറ്റീരിയൽ എടുക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്, പോവാൻ നിക്കണ.
അത് തയ്ച്ച് കിട്ടണമെങ്കിൽ എവിടെയാണ് സ്ഥലം നമുക്ക്?
തയ്ക്കാൻ കൊടുക്കണത് ഇവിടെ അരനാട്ടുകരയില്.
ഇവിടെ നമ്മുടെ ദേവാലയത്തെ എല്ലാ യൂണിഫോമും ഒരു ഇതൊക്കെ അവിടെ തന്നെയാണ് തയ്ക്കാറുണ്ടല്ലേ?
അവിടെയാണ് തയ്ക്കാൻ കൊടുക്കാറ്. റോയൽ വെൽറ്റ് അവിടെയാണ്. അവര് മോള് LKGയിലാവുമ്പോ തുടങ്ങി അവിടെ തന്നെയാണ് കൊടുക്കാറ്. ഇപ്പോഴും അവിടെ തന്നെ. പെർഫെക്റ്റ്, നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ.
എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുമല്ലേ?
നല്ല പക്കയായിട്ടുണ്ടാവും.
നമുക്ക് ഇവിടെ മെറ്റീരിയൽ കിട്ടാറ് കല്യാണിലാണ്.
അപ്പൊ
കല്യാൺ വസ്ത്രാലയം എന്താ നമ്മുടെ രാഗത്തിന്റെ അടുത്തുള്ളത്
കല്യാൺ വസ്ത്രാലയയിലായിരുന്നു സാധാരണ മെറ്റീരിയൽ ഉണ്ടാവാറ്.
മെറ്റീരിയൽ കിട്ടാറ്.
അവിടുന്നാണ് സ്കൂളിൽ നിന്ന് നോട്ടീസ് തരുമ്പോ പറയാറ്, അവിടുന്ന് വാങ്ങാനാണ് പറയുന്നത്. ഈ പ്രാവശ്യം ചാക്കോളാസിലാണ്. അപ്പൊ ഞങ്ങളിപ്പോ പുത്തമ്പള്ളിയുടെ അവിടുത്തെ ചാക്കോളാസ്, അത് ഹോൾസെയിൽ അല്ലേ?
പുത്തമ്പളുടെ ആ ഭാഗത്ത് ഹോൾസെയിൽ. ആ ചക്കോളാസ് ഹോൾസെയിലാണ്.
അപ്പൊ അവിടുന്നാണ് മെറ്റീരിയൽ വന്നിട്ട് ഏപ്രിൽ 2 കൂടിയിട്ട് വരും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
മെറ്റീരിയൽ വന്നിട്ടുണ്ട് അല്ലേ?
അപ്പൊ ഞാനിനിയിപ്പോ പിന്നെ പിള്ളേര് പെട്ടെന്ന് ഹൈറ്റ് എങ്ങാനും വെച്ചാലോ എന്നൊക്കെ കൊണ്ട് ഒരു മാസം കഴിയട്ടെ വിചാരിച്ചിട്ടിരുന്നത് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ അതെ,
ഇനി ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു മാസം പിടിക്കും. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടാണ്ട് സ്കൂൾ തുറന്നതിനെ ശേഷം കിട്ടിയതല്ലേ?
ആ തുറന്ന് തലേ ദിവസം കിട്ടി.
ഇത് ലാസ്റ്റ് നമ്മുടെ യൂണിഫോം കാണാനില്ല, നല്ല തിരക്കാ.
നല്ല തിരക്കാ അവിടെ. ഒരു പ്രാവശ്യം ഇതുപോലെ മുന്നേട്ടാ ഈ എന്താ പറയാ, ഞങ്ങള് വൈകി സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാന് തുണിയൊക്കെ എടുത്തിട്ട് വന്നിട്ട് എപ്പോഴാ ഒരു മെയ് പകുതി ആയിട്ടാ, പകുതി ആയപ്പോ അവിടെ കൊണ്ട് കൊടുത്തപ്പോ അവര് പറഞ്ഞു ജൂൺ 12 കഴിയും കിട്ടുമ്പോന്ന് പറഞ്ഞു. സ്കൂളാണെങ്കിൽ ജൂൺ 1-നോ 2-നോ അങ്ങോട്ട് തുറക്കുമായിരുന്നു. എന്നിട്ട് ആകെ ഞങ്ങൾ പെട്ടു. എന്നിട്ട് പിന്നെ ഞങ്ങൾ വേറെ എവിടെയോ തയ്ക്കാൻ കൊടുത്തു കേട്ടോ. പക്ഷെ അത് തയ്ച്ചത് അങ്ങോട്ട് ഞങ്ങൾ എന്താ പറയാ, കുട്ടികൾക്ക് അങ്ങോട്ട്
അല്ല അങ്ങനല്ല, അതെന്തുകൊണ്ടാ വെച്ചാലേ യൂണിഫോം സ്റ്റിച്ച് ചെയ്യണത് അത്രയും അതിന് നല്ല എക്സ്പീരിയൻസ് വേണം.
ആ അതെ അതെ,
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു എന്താ പറയുക, മടക്കൻ എന്താ പറയുക, ആ പ്ലീറ്റും അതൊക്കെ കറക്റ്റ് ആയിരിക്കണം.
ആ പ്ലീറ്റ് അല്ലേ? ആ ആ
എനിക്കറിയാം, കാരണം ഞാൻ കുട്ടികളുടെ യൂണിഫോം ഒക്കെ അയൺ ചെയ്യാറ്.
അതെ
അപ്പോൾ അയൺ ചെയ്യുമ്പോൾ നമ്മൾ ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ വെറുതെ ടേബിളും ഇട്ടിട്ട് അയൺ ബോക്സ് ഓടിച്ചാൽ മതി.
ആ
മറ്റേത് അങ്ങനെയല്ല, പ്ലീറ്റും ഒന്നും കറക്റ്റ് ആയിരിക്കില്ല.
അതെ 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 അതെ, ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി കിടക്കണുണ്ടാവും.
നമുക്ക് അയൺ ചെയ്യുമ്പോൾ നമുക്ക് ദേഷ്യം വരും. ആ പിന്നെ അതല്ല, അയൺ ചെയ്താൽ ശരിയാവില്ല.
അതെ അതെ അതെ, ആ
അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് യൂണിഫോം തയ്ച്ച എക്സ്പീരിയൻസിൽ വേണ്ടിയാണത്.
അതെ. ഞങ്ങളത് അപ്പൊ അന്ന് ഈ പറഞ്ഞ പോലെ അവർക്ക് പറ്റാത്ത കാരണം കൊണ്ട് ഒരു പ്രാവശ്യം ഞങ്ങളിങ്ങനെ പുറത്ത് കൊടുത്തപ്പോ ഞങ്ങക്ക് അങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
അല്ല, ഉപയോഗിക്കാൻ പറ്റുന്നില്ല നമുക്ക്.
പിന്നെ ഞങ്ങൾക്ക് അതൊരു ഇതാ. അപ്പൊ ഞങ്ങൾ മെയ് ഫസ്റ്റ് അല്ലെങ്കിൽ ഏപ്രിൽ ലാസ്റ്റോട് കൂടിയിട്ട് ഞങ്ങൾ മെറ്റീരിയലുകൾ വാങ്ങി തയ്ക്കാൻ കൊടുക്കും. ഇനിയിപ്പോ വൈകണ്ട സ്കൂള് തുറന്നിട്ട് കിട്ടണ്ടായിരുന്നു വേണ്ടല്ലോ.
എന്നാലും ഒരു മാസമാവും സ്കൂൾ ഇങ്ങനെ കിട്ടുള്ളൂ.
അതെ, അപ്പോഴേക്കന്നെ കിട്ടുള്ളൂ. മെയ് ലാസ്റ്റ് അവര് പറയുള്ളൂ. അങ്ങനെ അപ്പോ ഇപ്പൊ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചക്കോളാസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയി വാങ്ങിയിട്ട് നേരെ അരണാട്ടുകരയിലേക്ക് അല്ലേ?
അവിടെ അല്ലേ സ്റ്റിച്ച് ചെയ്യണത്?
അരണാട്ടുകരയിലാണ് സ്റ്റിച്ച് ചെയ്യണത്, റോയൽ വെൽ.
സ്റ്റിച്ച് ചെയ്യണത് അവിടെ അല്ലേ? അല്ല, ഇത് ടീഷർട്ടല്ലേ?
എത്ര ജോഡി വീതം എടുക്കാം? എത്ര ജോഡി വീതം എടുക്കാം?
എത്ര ഉണ്ട്? മൂന്ന് രണ്ട് മൂന്ന് വേണോ?
മൂന്നെണ്ണം വീതം എടുക്കാം അല്ലേ?
മൂന്ന് എടുത്തു, മൂന്ന് ജോഡി എടുത്തു. പിന്നെ ഒരു ടീഷർട്ടും അല്ലേ?
അല്ല, 2 ജോഡി എടുക്കാം. 2 ഷർട്ടും 2 ടീഷർട്ടും എടുക്കാം. 2 ദിവസം ഉണ്ട് ബനിയൻ, അങ്ങനെ എടുക്കാം.
അതെ. ആ, അപ്പോൾ അങ്ങനെ എടുത്തോ. ആ, രണ്ട് ടീഷർട്ടും രണ്ട് ഷർട്ടും അല്ലേ?
3 പാൻറ് മോൾക്കും.
ഒന്നിച്ചെടുത്താൽ മതിയാ?
ആ, 3 പാൻറ്റിനുള്ള തുണിയും 2 ഷർട്ടിനുള്ളതും. ആ ആ
കോട്ടും വേണ്ട മോൾക്ക്? കോട്ടും വേണ്ടേ?
ആ ഉവ്വ് ഉവ്വ്, കോട്ടും വേണം.
അപ്പൊ മൂന്നെണ്ണമല്ല, അപ്പൊ 7.5 മീറ്റർ മതി. 1.25.
പെട്ടെന്ന് കൂട്ടാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടില്ല. അല്ല അല്ല അല്ല,
അവിടെ ഒന്നൊന്ന് എത്ര ദിവസം തന്നെ 2 പ്രാവശ്യം ആലോചിക്കും.
അങ്ങനെ ഷർട്ട്, ആ ടീഷർട്ട് ബ്ലൂ ഒരെണ്ണം, മോൾക്ക് ബ്ലൂവും മോന് റെഡ്. ഞാൻ തന്നെ ഇട്ടോളാം.
ആര്? ഞാനാ? അല്ല, അങ്ങനെയൊക്കെ വെച്ച് എനിക്കിടാൻ ഉള്ള ശീലമില്ല.
ഇല്ല അല്ലേ?
ഞാൻ ഇങ്ങനെ എടുക്കും.
ഇത് മതിയാ? ഇത് മതി, ഇത് മതി അല്ലേ?
കുഴപ്പമില്ല.
ഇതാണ് കറക്റ്റ്.
ഉള്ളിൽ ബനിയുള്ള കാരണം ഇത് കുഴപ്പമില്ല.
ഇന്നർ ഇടൂലോ? അപ്പൊ
ഇടാ ഒരുമാതിരി.
ശ്രീ
ഇത് മതി, ഇത് മതി, ഇത് മതി.
ഇതൊരെണ്ണം നോക്ക് നോക്ക്, ഇതൊരെണ്ണം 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 വീണ്ടും
മൂന്നും മൂന്നും 6 എണ്ണം വേണം. ആ ഏ അത്
അതിനാണ് എടുക്കുന്നത്?
അങ്ങനെ സ്റ്റൈലൊന്നും വന്നിട്ടില്ല.
വേണ്ട, അത് വേണ്ട, ഇത് മാത്രം മതി.
ആ കളറിനെ എടുക്കുന്നത് ഡാർക്കോ?
ഈ കളറിന് എടുക്കാം, ഡാർക്ക് കളർ. റെഡ് പിന്നെ ഉണ്ട് നമ്മുടെ അടുത്ത്.
ഉണ്ട്.
ആ, ഇതെടുക്കാം.
അല്ല, ഞങ്ങളുടെ റൂമിനാണത് മൂന്നെണ്ണം.
യൂണിഫോം എടുക്കാൻ വന്നിട്ട് നീ എന്താ എടുത്തത്? വേറെ കർട്ടൻ എടുത്തു.
കർട്ടനും പിന്നെന്താ? ആ, കർട്ടൻ തന്നെ എടുത്തിട്ടുള്ളൂ.
ഒരു സാധനം എടുക്കാൻ വന്ന് വേറെ എന്തെങ്കിലുമൊക്കെ വേണമല്ലേ?
അല്ല, ഞാൻ ആ കർട്ടൻ കണ്ടപ്പോഴേ എനിക്ക് ഓർമ്മ വന്നത് നമ്മൾ റൂമിൽ ഡാർക്ക് കർട്ടൻ ഇല്ലല്ലോ എന്നുള്ളത്.
പാക്ക് ചെയ്യണ്ട കേട്ടോ.
ഉം.
എന്നിട്ട് പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ വേമ്പോ നീ കൂടുതൽ നേരം നിന്നല്ലേ,
ഒരു സോഡ സർബത്ത്,
ഉം.
കൂടുതൽ നേരം നിന്നല്ലേ നീ വല്ല ഇവിടുന്ന് ചുരിദാർ നോക്കും,
ഉം. ഉം.
വൺ ലൈം,
മനസ്സിലായില്ലേ?
ഞാൻ നോക്കിയടിയില്,
വൺ ലൈം സോഡ.
പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉടനടി പോവാ.
അല്ല ഞാൻ നോക്കിയടിയില്, പക്ഷെ ഒന്നും കണ്ടില്ല.
എനിക്ക് മനസ്സിലായി.
കാരണം
ഞാൻ ബില്ല് പേ ചെയ്യാൻ പോണ സമയം കൊണ്ട് നീ ഇവിടെ എന്തൊക്കെ നോക്കുന്ന എനിക്കറിയാം.
ആ ചുരിദാർ മാത്രം ഇവിടെ കണ്ടില്ല കേട്ടോ. അത് അപ്പുറത്തെ സെക്ഷനിലാ തോന്നുന്നുണ്ട്. അത് അവിടെ
ആ, ഇവിടെ അതുണ്ടാവില്ല. ഇവിടെ ബെഡ്ഷീറ്റ്, കർട്ടൻസ്, യൂണിഫോം ഒക്കെയുള്ളൂ.
ആ ആ ആ ആ കവറിലാണ്, പ്ലാസ്റ്റിക് കവറില്ലല്ലോ.
ബാക്കിയുള്ളതൊക്കെ അപ്പുറത്തെ ബിൽഡിംഗ് അല്ലേ? അപ്പുറത്തെ ബിൽഡിംഗ്. ഏയ് ഇത് പേപ്പർ കവറല്ലേ?
പ്ലാസ്റ്റിക് അല്ല, പേപ്പറിൽ പൊതിഞ്ഞിട്ട് അല്ലേ?
ഹോൾസെയിലല്ലേ?
ഏ ആ ആ ആ ഇനി വേഗം പോവാം
ഹോൾസെയിൽ കടയല്ലേ? അപ്പോൾ
അല്ല, ഹൗസിലോട്ട്.
വീട്ടിലേക്ക്. ഏ
ബാബ അങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാൻ പറ്റിയില്ല അല്ലേ?
ഇല്ല, സ്റ്റിച്ച് ചെയ്യാൻ ഇനിയിപ്പോ സമയം 4:45.
ഇവിടെ നല്ല തിരക്ക് കാരണം ടൗണിലൊക്കെ ബ്ലോക്ക് ഉണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു സമ്മേളനം എന്തൊരു പരിപാടി നടക്കുന്നുണ്ടായിരുന്നു.
ആ അതെ, അപ്പൊ
അപ്പൊ ഫുള്ള് ബ്ലോക്ക് കാരിട്ട് നേരം വൈകി. അപ്പൊ 4:45ആയപ്പോ അവനാണെങ്കിൽ മോനാണെങ്കിൽ
ആ 4:45. വെക്കേഷൻ ക്ലാസ് ചേർത്തിട്ടുണ്ടല്ലോ ഫുട്ബോളിന്.
ഫുട്ബോളുണ്ട് 5 മണിക്കാ.
ആ അപ്പൊ ബൂട്ടെടുത്ത് വണ്ടിയിൽ വെക്കാൻ പറഞ്ഞപ്പോ ബൂട്ടൊക്കെ എടുത്തിട്ട് ഉമ്മർത്തോണ്ട് വെച്ചേക്കും.
അവരോട് ബൂട്ട് എടുത്താൽ മതിയായിരുന്നു, നേരെ അവിടെ പോയത്.
ഇനിയിപ്പോ എന്തായാലും ടൈം വൈകും. ഇനിയിപ്പോ നമ്മള് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്ത് വരുമ്പോഴത്തേന് അളവെടുക്കും. ഇനിയിപ്പോ അവിടെ തിരക്കുണ്ടെങ്കിൽ വീണ്ടും വൈകും.
ആ അവിടെ എന്താവും തിരക്ക്, അവിടെ നല്ല തിരക്കായിരിക്കും ഇപ്പോ.
ആ അതെ അതെ.
പിന്നെ അല്ല അളവെടുത്ത് ഒരു 3-4 കിലോമീറ്റർ പോണ്ടേ, അളവെടുത്ത് കഴിയുമ്പോഴേക്കും നല്ല നേരമാവും.
അപ്പൊ ആ അതെ അതെ, വരുമ്പോഴേക്കും എന്തായാലും ടൈം വൈകും. അപ്പൊ പിന്നെ എന്തായാലും ഫുട്ബോളിന് പോണെന്ന് പറഞ്ഞിട്ട് അതെ നാളെ ഇനിയിപ്പോ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാൻ പോണം.
നാളെ പോവാ.
അപ്പൊ പിന്നെ ഞങ്ങള് നേരെ അവിടുന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ ടൗണിൽ കൂടെ ഇറങ്ങി റൗണ്ടിലേക്ക് കയറിയില്ല. സാധാരണ നമുക്ക് അങ്ങോട്ട് കയറിയിട്ട് ഷൊർണൂർ റോഡിലേക്ക് കടക്കുക ചെയ്യാറ്. ഇതിപ്പോ നമ്മള് ഇതിപ്പോ ഏത് വഴിയാ വരുന്നത്?
കിഴക്കേ കോട്ട വഴി വന്നിട്ട്
കിഴക്കേക്കോട്ട വഴി വന്ന് മ്യൂസിയത്തിന്റെ അത് കൂടെ അല്ലേ?
ആ മ്യൂസിയത്തിന്റെ ഭാഗത്തേക്ക് കിടക്കും
ആ അപ്പൊ അതിൽ കൂടെ അങ്ങോട്ട് ഞങ്ങള് തിരിച്ചു. ഇനി നേരെ വീട്ടിലേക്ക് പോണം. വീട്ടിൽ പോയിട്ട് മോന്റെ ഡ്രസ്സൊക്കെ മാറ്റി നേരെ ഫുട്ബോളിന് കൊണ്ടുപോകണം.
ഫുട്ബോളിന്.
അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ അല്ലേ? അപ്പൊ ഇനി
ഇന്നത്തെ പരിപാടികളൊക്കെ കണ്ട് കഴിഞ്ഞു.
കഴിഞ്ഞ്. അതെ, ഇനിയിപ്പോ മറ്റന്നാ നമ്മുടെ തറവാട്ട് പൂജയാണ്.
പൂജയാണ്.
അപ്പൊ അതിന്റെ കുറച്ച് ചെറിയൊരു രാവിലെ നേരത്തെ പോണം. രാവിലെ എത്ര മണിക്കാ തുടങ്ങാൻ പറഞ്ഞു വേണ്ട പൂജ?
അത് അവിടെ 4 മണിക്ക് 4:30-ക്ക് തുടങ്ങും.
ആ
ഗണപതി ഹോമം എന്നൊക്കെ കണ്ടിട്ട് 4:30-ക്ക് തുടങ്ങും.
അതെ. അപ്പൊ അങ്ങോട്ട് ഞങ്ങള് സാധാരണ തലേദിവസം പോയി റൂം എടുക്കുമായിരുന്നു.
ആ അപ്പൊ നമുക്ക് ആ നാളെ
പക്ഷെ ഇപ്പൊ പോണില്ല അല്ലേ? അപ്പൊ നമ്മള് അതെ.
അത് ഇല്ല, അത് കുറച്ച് ഇതായി റൂം ബുക്ക് ചെയ്തില്ല, പെട്ടെന്ന് കണ്ട് വിട്ടുപോയത്.
അപ്പൊ പിന്നെ ഇപ്പൊ ബുക്ക് ചെയ്തില്ല. അതെ അതെ അതെ.
അപ്പൊ നമുക്ക് കാലത്ത് നേരത്തെ എനിക്ക് പോവാം.
രാവിലെ നേരത്തെ എനിക്ക് പോണം മറ്റന്നാ 1-ാം തീയതി കേട്ടോ.
അത് തിരിച്ചെത്തുമ്പോ രാത്രി 11 മണി 12 മണിയാവും.
അപ്പൊ 11 മണിയാവും. അതെ, വൈകുന്നേരം വരെ പൂജ.
അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം പ്രദീപിന്റെ കുട്ടിയുടെ ബർത്ത്ഡേ ആണ്, ഫസ്റ്റ് ബർത്ത്ഡേ.
അതെ. ആ ഉണ്ണിയേട്ടന്റെ പാപ്പന്റെ മോളുടെ കുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പൊ അതിന്റെ ഫംഗ്ഷൻ ഉണ്ട്. അപ്പൊ അതിന്റെ ഇനി നാളെ മുതൽ അതിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും അല്ലേ ചേട്ടാ? അപ്പൊ അങ്ങനെ. അപ്പൊ ഇനി അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോയില്.
എല്ലാവർക്കും നന്ദി. ബൈ.